ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കർപ്പൂരം വെച്ചിട്ടുള്ള ഉപയോഗപ്രദമായ കുറേ ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കർപ്പൂരം കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു കർപ്പൂരം ഒരു ടിഷ്യൂ പേപ്പറിലേക്കൊന്ന് പൊടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് മടക്കിയിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ടൈറ്റാക്കി എടുക്കാം. ഇതുപോലെ രണ്ട് പായ്ക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഇതുപോലെ പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ടിഷ്യൂ പേപ്പറിൽ. എന്നിട്ട് നമ്മൾ ഒന്ന് ദാ ഇതുപോലെ നമ്മൾ തുണിയൊക്കെ വെക്കുന്ന നമ്മുടെ അലമാരിയിൽ തുണിയുടെ ഇടയിലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തുണിക്കൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും കർപ്പൂരത്തിൻ്റെ. അതുപോലെ ഈർപ്പമൊക്കെ തട്ടിയിട്ട് മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ തുണിയുടെ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതുപോലെ പാറ്റയുടെ ശല്യമൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പാറ്റയൊന്നും പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ തുണികൾക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ കർപ്പൂരം ഇതുപോലെ നമ്മൾ കിടക്കുന്ന ബെഡിൽ തലവണയുടെ അടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക്. അതുപോലെ തന്നെ ഉറക്കക്കുറവൊക്കെ ഒരുപാടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ നന്നായിട്ട് ഉറക്കം കിട്ടാനൊക്കെ ഉള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അത് കർപ്പൂരത്തിൻ്റെ ഈ സ്മെല്ലടിക്കുമ്പം തന്നെ നമുക്ക് നന്നായിട്ട് ഉറക്കവും വരും, നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ കർപ്പൂരം നമ്മുടെ കട്ടിലിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പൊടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉള്ളിടത്ത് ഈ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉറുമ്പും പാറ്റ, പല്ലി, അതുപോലെ മറ്റുള്ള കീടങ്ങൾ, ഈച്ച, പ്രാണികളൊന്നും പിന്നെ നമ്മുടെ ആ ബെഡ്റൂമിലേക്ക് വരത്തേ ഇല്ല കേട്ടോ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട്. അപ്പോൾ ഈ ടിപ്പൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പ് നോക്കാം. അപ്പം നമ്മുടെ കിച്ചണിൽ നമ്മൾ വാഷ് സിങ്ക് ഉണ്ടല്ലോ, അത് നമ്മൾ രാത്രിയിൽ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം അതിൻ്റെ ആ ഹോളിൽ ഇതുപോലെ ഒരു കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്ന പാറ്റ, മറ്റ് കീടങ്ങളും പ്രാണികളൊന്നും രാത്രിയിൽ ഇതിൽ കൂടെ കയറി വരില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണെന്ന്, പക്ഷെ അവർക്ക് പാറ്റയ്ക്കും പല്ലിക്കും ഇതിൻ്റെ സ്മെല്ല് അത്ര പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കൊരു കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ ഈ കർപ്പൂരം എണ്ണയിൽ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ എന്താ, ഇത് ഞാനിവിടെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് തണുക്കാതെ ചെറിയൊരു ചൂടോടുകൂടി നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ഏത് ഭാഗത്തെങ്കിലും നമുക്ക് വേദനയോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലെ കാലിലെയൊക്കെ വേദന മാറ്റാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ഇങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേന് പറമ്പിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇതൊന്ന് തേക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം, കൊതു കുത്തുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാനിവിടെ കുറച്ച് കറുവപ്പട്ടയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കർപ്പൂരം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറുവപ്പട്ടയുടെ ആ ഗുണങ്ങളൊക്കെ വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോ സാധാ ഏത് ബോട്ടിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്കിതിൻ്റെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ കിച്ചണിലൊക്കെ. ഇനി നമുക്ക് ഇത് നമുക്ക് തറയൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ തറയൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ തറയിലേക്ക് വരുന്ന ഈച്ച, ഉറുമ്പ്, മറ്റുള്ള പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് കെമിക്കൽസൊക്കെ യൂസ് ചെയ്ത് തറയൊക്കെ തുടയ്ക്കാതെ ഇങ്ങനെയുള്ള ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് സേഫായിട്ട് തുടയ്ക്കാനും പറ്റും. അതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ യാതൊരു ദോഷവും ഉണ്ടാവത്തുമില്ല കേട്ടോ. എന്തെങ്കിലും ആസ്മ, അലർജിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ കെമിക്കൽസൊക്കെ അടങ്ങിയ ലിക്വിഡിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ കർപ്പൂരമൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും, പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല കേട്ടോ. അപ്പോൾ തറ തുടയ്ക്കാനുള്ള നല്ലൊരു ടിപ്പും കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.